ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാണ്. ഇടുക്കി രാമക്കൽമേട്, പിന്നെ നമ്മളെ മുന്തിരിത്തോട്ടല്ലേ തേനി, അങ്ങോട്ടൊക്കെയാണ് പോണത് കേട്ടോ. ഫസ്റ്റ് എൻ്റെ ഉപ്പാൻ്റെ സോങ്ങോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഫുള്ള് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മോർണിംഗിൽ നമ്മുടെ രാമക്കൽമേട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ട് മ്യൂസിക്കൊക്കെ കുറച്ച് ഫാസ്റ്റാക്കി വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് രാമക്കൽ റെസിഡൻസി. ഇവിടെയാണ് നമ്മൾ ഫ്രഷപ്പ് ആവാനും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ നമുക്ക് ഇവിടെയാണ് ഉള്ളത്.
മറ്റേ ഇതിമൊക്കെ എത്തണം.
വ്യൂ പോയിന്റോ?
ഞാൻ പോയിക്കണ അവിടെ പ്ലസ് ടു.
അങ്ങനെ നമുക്ക് അവിടുന്ന് നല്ല റൂമും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ ഫ്രഷ് ആയതിൻ്റെ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൂരി, അപ്പം, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പൂരിയും കടലൊക്കെ ആയിരുന്നു കഴിച്ചിരുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ റൂമിൽ തന്നെ ഒന്ന് പോവുകയാണ്. അടുത്ത് നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടെ ആമക്കല്ല് എന്ന് പറഞ്ഞത് നല്ല സ്ഥലത്ത് നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാക്കണ ഒരുപാട് ജീപ്പുകൾ ഇവിടെ റെഡി ആയിട്ട് കുട്ടികളൊക്കെ കയറിയിരിക്കുകയാണ്.
എത്ര ടൈമാണ്? പിന്നെ അവിടെ എന്താ പിന്നെ കാണാൻ ഞങ്ങൾ എങ്ങനെയാണ്?
അല്ല, ഇത് പിന്നെ മേളിൽ കുറേ ഇപ്പൊ നമ്മൾ പോകുന്ന ആമപ്പാറ എന്ന് പറയുന്നത്.
സ്റ്റാച്ചു ട്രക്കിംഗ് ഇതൊക്കെ തന്നെയാ.
ഞങ്ങളാള് ഊട്ടീന്ന് പോയി.
പോയാ
ആ.
ഒരു പൂരിയൊക്കെ എടുക്കുവോ?
അങ്ങനെ അതിസാഹസികമായി ഞങ്ങളിങ്ങനെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അവിടെ ഒരു എന്തോ ഒരു കുയിൽ പെട്ട്, അതാണ് എൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാവം ഒന്ന് മാറിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ചൊക്കെ പേടി വന്ന്. അപ്പം ഞാൻ വേഗം ഫോൺ എടുത്ത് വെച്ചിട്ടോ. ഞാൻ ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയപ്പം റിഫർ ഇത് എങ്ങനെയുണ്ടായിനി? എങ്ങനെയുണ്ട്? എവിടെ നീ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ട്രക്കിങ്. ഇവിടെ കുറേ ഒരുപാട് ഇതുണ്ടല്ലേ ട്രക്കിങ്ങിനുള്ള ജീപ്പുകൾ. ഞങ്ങൾ ഗുഹയിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതാണേ എടാ മഞ്ഞുമ്മൽ ബോയ്സേ ഗുണ കേവാണ് തന്നെ.
പ്ലസ് 2 വന്നിട്ട് പേടിച്ചിട്ട് ഞാൻ പോയില്ല. എനിക്ക് പേടിയൊക്കെ.
മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവാണ്. കേറിക്കോ, വേറെ. എടാ അയില അങ്ങോട്ട് വയ്യുണ്ടോ?
ആ പോയോക്ക, അതൊക്കെ തന്നെ
എടി ഇതികൂടെ പോണോ? വാ പോയോക്ക്. ഇത് വാ, ഞാൻ ഒറ്റയ്ക്ക് റിഫർ ഇത്.
വീഡിയോ എടുക്കണ്ട, ചിലപ്പോ
ഏ
നാളെ വൈറലാവല്ലേ വീഡിയോ.
വാ, ഓളെ കൈ പിടിച്ചടാ. വാ വാ. നുനു എങ്ങനുണ്ട്? എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഇവിടെ ഉമ്മച്ചി ഇവിടെ എവിടെ പോരോ?
ഇതെന്താ
ഉമ്മക്കൊന്നും കുഴപ്പമില്ല.
അപ്പൊ കുടിക്കോ.
എന്താ പട്ടാളക്കാരൻ പോ, നമ്മൾ കടന്നു വരെ പോകും.
വ്യൂ കാണണ്ടോ?
ഞാൻ നീ ഇറങ്ങിയിട്ടില്ലേ?
ഇത് ഇറങ്ങിയിട്ടില്ലേ?
ഞാൻ പേടിച്ചിട്ട് നീ ഇറങ്ങിയിട്ടില്ല തോന്നുന്നല്ലേ.
ആ
നീ ഇത് കടന്നു കണ്ട് പോണ്ടേ തോന്നണ എനിക്ക്.
കടന്നു കണ്ടോ?
ആണ് തോന്നണു.
അള്ളാ,
എവിടെ കടന്നാട് പോണേ?
അങ്ങനെ തോന്നണ ഇവിടെ ഉള്ളത് എന്താ അറിയില്ല.
ഇതിവിടെ കടന്നൊക്കെ നുയഞ്ഞ് കയറി ഗുണക്കേവത്തെ പോലെ.
കേറൂല മറ്റേ കേറോ?
ആ മറ്റേ ഇതിത്തെ പോലെ മഞ്ഞുമ്മൽ ബോയ്സത്തെ പോലെ ഇല്ലേലും ചാടും പോയി.
അങ്ങോട്ട് പോണില്ല, ആരും അവിടെ നിക്കുക.
ചിരിക്ക്
തിരിച്ചെടുക്ക്.
ഓടി വരുന്നു.
എവിടെ ഇതിലേ?
ഇല്ലല്ല, ഇതിലെ ഇരുന്ന് പോണം, പിന്നെ അവിടെ കടന്നിട്ടൊക്കെ പോണം. സംഭവം ഇതിലാണ് ഷോർട്ട് കട്ട് നോക്കിയാ.
ഇരുന്ന് പോക്ക് കുഴപ്പമില്ല, കടന്നു കണ്ടിരുന്നോണ്ട്.
ഒന്നവിടെ വരെ കണ്ടോക്കോ.
റിഫു ഇരുന്ന് പോവോ?
ആ ഷോർട്ട് കട്ട് കൂടെ പോയാലോ?
ആ ഓളെ കുത്തിയൊക്കെ
ഞമ്മക്ക് അങ്ങനെയല്ല അവസ്ഥ.
അവിടുന്ന് ഇരുന്നിട്ട് കുഴപ്പമില്ല. ഇനി കിടത്തോടെയാണാവോ, കിടക്കാണ്ട് നമുക്ക് കിടന്നെ പോരാ.
അപ്പോഴും മണി പാറങ്ങട്ട് ഇരുന്ന് കേറുക.
അതാണ്.
ഇതെന്താ നിങ്ങൾ ഇവിടെ ഇരിക്കണേ?
ഇവല് ഇവിടുന്ന് തന്നെ റെഡിയാ.
എവിടെ ഇന്നുള്ളണ്ടേ?
എന്നിട്ട് ഞാൻ കാണട്ടെ.
ഈ ഗുഹയിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല ലാസ്റ്റ് നല്ല വ്യൂ ഉണ്ടാകും. അപ്പം അതിന് കടന്നു ഇരുന്നൊക്കെ പോവാണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ബാക്കി കാണാം.
ഈ കല്ല ഇരുന്നിട്ട് പോകുന്നതല്ലേ, ഇരിക്ക അവിടെ ഇരുന്നിട്ട് കാൽ ഇങ്ങോട്ട് ചവിട്ടും.
ഇമ്മേ റിഫ, ഇത് പേടിണ്ടോ?
ആ, ഈ രണ്ട് കാലും ഇങ്ങോട്ട് ചവിട്ടിക്കോ,
അങ്ങോട്ട് ചാടരുത് ട്ടോ. എടി ചാടിയാ കിട്ടൂല,
ഇങ്ങോട്ട് ചവിട്ട്. ആ, എന്നിട്ട് കയ്യെ പൊങ്ങിപ്പോയി. ആ, പോട്ടെ, പൊക്കോ പൊക്കോ, പോട്ടെ പോട്ടെ.
എടീക്ക് ചാടിയാ കിട്ടൂല കേട്ടോ.
ആ, സിമ്പിളായിട്ട് പോ.
അങ്ങനെ
റസ്മിയെ എവിടെ?
ആ
എന്റെ കാലിന് എന്തോ ഒരു നെരിയാണിക്കൊരു വേദന കുറേ ദിവസം. ട്രക്കിംഗ് ആദ്യമായിട്ടാ
ഗുഹന്റെ ഉള്ളിൽ കൂടെ ട്രക്കിങ് അന്ന് പോയിന്, ഗുഹന്റെ ഉള്ളിൽ കൂടെ പോയിട്ടില്ല.
കൊണ്ടുവരണേ. എങ്ങനെ ഉണ്ട്?
എല്ലാരും കിട്ടണേ, എനിക്കും കിട്ടില്ല.
റിഫിന് ഇങ്ങോട്ട് പോണേ.
ഞാനോ? ഞാന് ഒരു ചങ്ങായി ഉണ്ടാക്കിയ കല്ല് ഉണ്ടാക്കാനാണ്.
3000 സംതിങ് അടിയുള്ള ഒരു കല്ല് കാണാന് നല്ല വ്യൂ പോയിന്റ് ആണല്ലേ, പോയോക്കാം.
ഇതിന്റെ അത്ര
റിഫോ, എന്താ എനിക്ക് ട്രക്കിങ് ഇഷ്ടായോ?
കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. എന്നാ ഞാൻ കൊണ്ടല്ലോ കേട്ടോ, ഞാനെ കൊണ്ടല്ല.
ഇന്നുണ്ട് പോവാ.
അനക്ക് ഇഷ്ടം കേട്ടോ?
ആഞ്ഞു കൊണ്ട് പോണം.
അതിനാണോ? അല്ലാതെ ഇഷ്ടായില്ലേ? നല്ല മഞ്ഞുണ്ടായിരുന്നു, ഇവിടെ കുറച്ച് കുറവുണ്ട്. ഇതിപ്പോ എവിടെ? ആമപ്പാറ, ആമപ്പാറ, ആമപ്പാറ
പറഞ്ഞെന്താ?
ഈ സ്ഥലത്തിന്റെ പേര്.
നാട്ടിലാണോ?
ഇപ്പൊ കല്ല് തമിഴ്നാട്ടിലാവുന്നത്.
തമിഴ്നാട്ടിലാണോ?
സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഹൈറ്റിലാണ് നമ്മുടെ ഈ രാമക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടിന്റെ തേനി ജില്ലയുടെ ഫോറസ്റ്റ് ഏരിയയിലാണ് അപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടം കൊണ്ട് കേരളമൊക്കെ തീർന്നു. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്. ഫോറസ്റ്റുകാരുടെ അനുവാദം ഇല്ലാതെ.
ആ, ഇത് തമിഴ്നാട്ടിലെ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടിന്റെ തേനി ജില്ലയുടെ ഫോറസ്റ്റ് ഏരിയ.
അപ്പൊ നമ്മുടെ മുന്തിരിത്തോട്ടൊക്കെ ഏത് ഭാഗത്താണ്?
പ്രീതു ഇങ്ങോട്ടൊക്കെ
അത് കമ്പത്താണ്, കമ്പം തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ തന്നെ കമ്പം എന്ന് പറഞ്ഞ
കമ്പത്ത്.
അങ്ങോട്ട് ചാടും. ഇങ്ങോട്ട് അങ്ങോട്ടെന്നാ, ഇവിടെ നിന്നാ ആയിക്കോട്ടെ.
ടൗൺ ഉണ്ട്. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുറവനും കുറത്തി ഒരു സ്റ്റാച്ചു വെച്ചിരിക്കുന്നുണ്ട് രാമക്കൽമേട്. അവിടെ കൊണ്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്യും.
അയ്യോ, ഇവിടെ നിന്നാ മതി.
പക്ഷെ ആ സ്റ്റാച്ചുവിൽ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും കമ്പം ടൗൺ. അതിന്റെ അവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഒരു 29-30 കിലോമീറ്റർ ഉണ്ട് കമ്പത്തേക്ക് പോകാനായിട്ട്. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഈ രാമക്കല്ലില്ലേ, രാമക്കല്ലിന്റെ ഈ ഫ്രണ്ടിൽ കാണുന്ന കുറേ സ്ഥലങ്ങൾ നമ്മളിപ്പോ കണ്ടില്ലേ, പാടങ്ങളായിട്ട് കണ്ടത്, അതൊക്കെ പണ്ട് കാലത്ത് കടലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഈ രാവണനെ കുറിച്ച് കേട്ടിട്ടില്ലേ? രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞത്.
രാമൻ രാവണനൊക്കെ അറിയാം അവർക്ക്. അങ്ങനെ പറയാ രാമൻ രാവണൻ.
ആ, അത് തന്നെ. അപ്പൊ ഈ രാവണൻ നമ്മുടെ ശ്രീരാമന്റെ പത്നിയായിട്ടുള്ള സീതയെ തട്ടിക്കൊണ്ടുപോയി. അപ്പോ ഇവരെ തേടി വന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ രാമക്കല്ലിന്റെ ഒരറ്റം അവിടെ കണ്ടില്ലേ, അവിടെ നിരപ്പാർന്ന സ്ഥലം ഇവിടെ വന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ഇതെല്ലാം കടലാൽ മൂടപ്പെട്ട് കിടക്കുമായിരുന്നെന്നും നമ്മുടെ ഹനുമാൻ ഇവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത കല്ലാണ് ഈ കല്ല്. അങ്ങനെയാണ് ഈ കല്ലിന് രാമക്കല്ല് എന്നുള്ള പേര് വന്നതും നമ്മുടെ ഈ സ്ഥലത്തിന് രാമക്കൽമേട് എന്നുള്ള പേരും വരാൻ കാരണം.
കല്ലിപ്പോ തെളിഞ്ഞു കാണുന്നുണ്ട് ഇവിടെ.
ഇപ്പൊ കുറച്ച് ഇത് തെളിഞ്ഞു വരുന്നില്ലേ കല്ല്, കണ്ടോ? അപ്പോ അങ്ങനെ ഇവർ ഇതിന്റെ അറ്റമാണ് നമ്മുടെ രാമേശ്വരവും, രാമേശ്വരത്തിനോട് അടുത്താണ് ലങ്കയും കിടക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഇവിടുന്ന് ഈ സമുദ്രത്തിൽ കൂടെ വരുന്നൊരു സീനാണ്. ഇപ്പൊ ഈ മഞ്ഞൊക്കെ കാരണം കാണാത്തതാണ്. അതുപോലെ തന്നെ.
എന്താ പറയാ, കുറുവനും കുറുവത്തിയോ?
കുറുവനും കുറുവയല്ലേ? എന്താ മിസ് പറയാ? കുറുവനും കുറത്തി.
കുറുവനും കുറത്തിന്റെയും പ്രതിമയാണ് കേട്ടോ കണ്ടോണ്ടിരിക്കണത്. ബാക്ക് പോസ്റ്റാണ് കിട്ടിയത്. എന്ത് എന്താ പറഞ്ഞേ?
പോത്തേന്ന്.
പൊയ്ക്ക ചേർന്ന് എന്റെ തിന്ന് പോത്ത്. ഞങ്ങൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ബസ്സുള്ള സ്ഥലത്തേക്ക് നടക്കുകയാണ്.
നീ നടക്കണ ട്രിക്കിങ്ങോ?
ഇനി അവിടെ നിന്ന് പോയിട്ട് ലഞ്ച് കഴിക്കും. അതിന് ശേഷം അവിടുന്ന് നമ്മളെ തേനി പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു, മറ്റേ എന്താ പറയുക ഇതില്ലേ മുന്തിരിത്തോട്ടം. അപ്പോൾ അങ്ങോട്ട് പോവും.
പോന്നു. പക്ഷെ ഓർക്കൊന്നും കിട്ടിയില്ലല്ലോ. ഓ, അതാ നിങ്ങള് ബസ് വരെ.
ഈ സ്റ്റെപ്പ് നമ്മൾ പോയല്ലേ, ആ ദൂരെ കാണുന്ന അങ്ങോട്ട് നമ്മൾ പോയിന്. പിന്നെ ഇതാക്കണ ആ പാറ അവിടേക്ക് പോയിന്.
അവിടെ
Thank you.
ഞാൻ മറ്റേ പറ്റരാ മറ്റേ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ചാടി. Thank you.
Welcome.
Rifo, നല്ല കേബേജ്, അവിയൽ, സാമ്പാർ, ചോറ് അല്ലേ? അങ്ങനെ നല്ല സദ്യയൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ വെറുതെ ഇങ്ങനെ പുറത്തിരിക്കുക കേട്ടോ. കുറച്ച് ആൾക്കാർ അവിടെ വേറൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ കുറേ കയറ്റം കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്നും പോയിട്ടില്ല. എനിക്ക് കാല് വേദനിച്ചപ്പോൾ ഞാൻ പോയിട്ടില്ല. കുട്ടികളെ കൊണ്ട് കയറലൊക്കെ ബുദ്ധിമുട്ടാണ് വിചാരിച്ചിട്ട്. അപ്പോൾ അവരങ്ങോട്ട് കാണാൻ പോയപ്പോൾ ഞങ്ങളിവിടെ പോവാത്ത ടീംസ് ഇവിടെ വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെ കൂടെ അവരെ എൻജോയ്മെൻറ്റൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു.
ഒന്നിക്ക് വെക്കാൻ താടി.
ഒന്ന് വെക്കണ്ട.
ജീപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട് ട്രക്കിങ്ങിന്റെ കാരല്ലേ.
ആ, ഇനി ഇനി ഇവിടെ ചിലപ്പോ അടുത്ത ട്രിപ്പ് വരുമ്പോഴൊക്കെ.
നെക്സ്റ്റ് ട്രിപ്പ്. യാ സുന്ദരി യോർണ യോർണ യോറി.
അല്ലോ, എവിടെ മെസ്സാണല്ലോ.
ഇത് ഞാനാ.
ഓന്റെ അടുത്ത് പോയിക്ക് അമലു. ആ
ഇത് ഞാന്.
അമലു അമലു.
ആ.
ഗൈസ്, ഞങ്ങളിവിടെ ഇങ്ങനെ വന്നപ്പോ ഒരു നല്ല രസമുള്ള അടിപൊളി റോസുകളല്ലേ.
ഇന്നൊരു ട്രീയും ക്രിസ്മസ് ട്രീ.
രസല്ല. ഒരു ട്രീയോ എവിടെ?
ക്രിസ്മസ്
ക്രിസ്മസ് ട്രീന്റെ പോലെയുള്ള രസമുള്ള ട്രീ.
അതിന്റെ പോലെ ഉണ്ട്.
നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ അല്ലേ, പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ വെറുതെ ഇവിടെ പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയത്. ഇനി കുറച്ച് ടീംസ് അവിടെ എവിടക്കാ പോയത്?
ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്, ഷോപ്പിംഗ്.
എവിടക്കാ പോയത്? രാമക്കൽ കല്ല് കാണാൻ പോയതാണ്.
അതിന്റെ സൈഡ് കാണാൻ ആണുള്ളത്.
ആ.
അത് കാണിച്ചത് അത് മുമ്പേ തോണ്ട് കുറച്ച് അങ്ങോട്ട്.
ഇതാണ് രാമക്കൽമേട് അങ്ങാടി. വേറെ അങ്ങാടി ഒന്നും ഇല്ലല്ലോ ഇവിടെ.
കുറുവൻ കുറുവി സ്റ്റാച്ചു.
ആ, അത് കാണിച്ചുതരാ. കുറുവനും കുറവയും പറയാൻ കിട്ടണ്ടേ. ഇതാണ് നമ്മളെ ഫിദു.
Honey
ഫിദു അല്ലേ?
honey honey honey.
Fidu ഫിദു എന്താണ് പേര്?
ആ രണ്ടുപേരെന്തല്ലേ? ആ രണ്ടുപേരല്ലാണ്.
ഫിസു ആണ് പേര്. ഫിസു ആണ് കേട്ടോ. അത് ഓള് നല്ല സുന്ദരി കുട്ടിയാണ്. കണ്ടോ?